ഒരാൾ
ലിവിങ് ടുഗദർ ആയിട്ട് ഈ ചേച്ചി ഉണ്ടായപ്പോ തന്നെ നിങ്ങൾ വേറെ ആയിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു. അതെന്ത് സംസ്കാരമാണ്?
ഓരോ മനുഷ്യന്മാർക്കും സന്തോഷമായിട്ട് ജീവിക്കാൻ
ലിവിങ് ടുഗദർ
അല്ല, ഇല്ല, അല്ല, കൂട്ടുകാരി കൂട്ടുകാരിക്ക് അല്ല, നിങ്ങൾ
വേണ്ടി, സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി
ആ ഒരാൾ ഒരാൾ
ശാരീരികമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. കൂട്ടുകാരിക്ക് എങ്ങനെയാ ശാരീരികമായിട്ട് ബന്ധം ഉണ്ടാവുക?
അതൊക്കെ അതൊക്കെ വ്യക്തിപരമായ കാര്യമാണ്. നോക്കൂ, രണ്ട് മനുഷ്യന്മാർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടാകുന്നത് വ്യക്തിപരമായ കാര്യമാണ്. അദ്ദേഹത്തിന് ആകെ ടെൻഷൻ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആകെ ടെൻഷൻ ഞങ്ങൾ തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടോ എന്ന് മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ അല്ല, അ- അല്ല, ഈ സമൂഹം അപ്പൊ അപ്പൊ പിന്നെ ആങ്ങളും പെങ്ങളും തമ്മിൽ എന്താ ബന്ധം? ആങ്ങളും പെങ്ങളും തമ്മിൽ
സന്തോഷമായിട്ട്
എനിക്ക്
എന്താ ബന്ധം?
ജീവിക്കണമെന്ന് അറിയണ്ട.
ടെൻഷനൊന്നുമില്ല. നിങ്ങള് നിങ്ങൾ
ഒരച്ഛന്റെ മക്കളും തമ്മിൽ എന്താ ബന്ധം?
ആകെ അറിയേണ്ട ഇത്
ആരുടെ കൂടെ
ഇല്ല,
അച്ഛന്റെ രണ്ട് മക്കളും തമ്മിൽ
ലൈംഗിക ബന്ധമുണ്ടോ?
ഒരാൾ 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 ഒരാൾ
എന്താ ബന്ധം?
മറ്റൊരാളുടെ ലൈംഗിക ബന്ധത്തെ കുറിച്ച് അന്വേഷിക്കാൻ നിങ്ങൾ ആരാണ് മനുഷ്യ?
ഒരാൾ
ഈ living living together living
ഏ നിങ്ങൾ ആരുടെ കൂടെ വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടോ.
ആയിക്കോട്ടെ, അത് നിങ്ങളുടെ
together
പക്ഷേ
ഒരാൾ ഒരാൾ
വിഷയത്തിൽപ്പെട്ടതല്ല.
പക്ഷേ നിങ്ങൾ ഒരു നിങ്ങൾ പട്ടിയും പൂച്ചയൊന്നും അല്ലല്ലോ തോന്നുന്നവരെ കൂടെ എല്ലാം പോയി ഇത് ചെയ്യാൻ.
ഒരാൾ ഒരു സെക്കൻഡ്.
പട്ടിയും പൂച്ചയും പട്ടിയും പൂച്ചയും ആർക്കും പണം പലിശയ്ക്ക്
പട്ടിയും പൂച്ചയും പോലെ അല്ല മനുഷ്യൻ. മനുഷ്യൻ മനുഷ്യനാകുന്നത്
ഒരാൾ ഒരാൾ
കൊടുക്കുന്നില്ല, പണം
മൃഗത്തിൽ നിന്ന്
വിജയ് വിജയ് ഒരാൾ
പലിശയ്ക്ക്
വേറിട്ട്
ഒരാൾ ഒരാൾ
കൊടുക്കുന്നില്ല,
നിൽക്കുന്നതാണ് സംസ്കാരം.
ഒരാൾ ബഹളം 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 ബഹളം.
വേശ്യാവൃത്തിയില്ല.
ലിവിങ് ടുഗദർ കുത്തഴിഞ്ഞ ഒരു സാമൂ ഒരു ജീവിത രീതിയാണ്, അതൊരു ജ- ആഭാസമാണ്. You are a threat to the culture, you are a threat to the
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തറിയാം? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തറിയാം?
അല്ല, ഇവര് ഇവ-
culture and the society.
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തറിയാം?
മ- മറുപടി പറയൂ, മറുപടി പറയൂ.
നമ്മുടെ നമ്മുടെ നാടിന്റെ ഭാരതീയ സംസ്കാരത്തിന്റെ ആധാരശില എന്ന് പറയുന്നത് കുടുംബ സങ്കല്പമാണ്.
അറിയാവുന്ന കാര്യം ഞാൻ പറയാം.
പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെ ഭാരതത്തെ ഉറ്റുനോക്കുന്നുവെങ്കിൽ അത് വികസനത്തിന്റെ പേരിൽ മാത്രമല്ല, മറിച്ച് ഇവിടുത്തെ കുടുംബ സങ്കല്പങ്ങളും മൂല്യങ്ങളും സംസ്കാരവുമാണ്.
കുന്തിയുടെ, പാഞ്ചാലിയുടെ, അല്ലേ?
ഇന്ന് ഈ മറ്റു വികസിത രാജ്യങ്ങളിലൊക്കെ പോലെ ഇവിടെ ഈ ജൻസി വിപ്ലവങ്ങളും ചെറുപ്പക്കാരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും പ്രകോപനങ്ങളും ആക്രമണങ്ങളും ഒക്കെ ഈ രാജ്യത്ത് ഏതാണ്ട് കുറവാണെങ്കിൽ, ഏതാണ്ട് സീറോ ലെവലിലാണെങ്കിൽ അതിന്റെ ആധാരം എന്ന് പറയുന്നത് അത് വ്യക്തമായ ശക്തമായ കുടുംബ
പ്രതികരണശേഷി ഇല്ലായ്മ മാത്രമാണ്.
യെസ് യെസ് മറുപടി ഇനി അലിൻ ജോസിന്റെ മറുപടി പറയൂ അനിൽ, പറയൂ പറയൂ.
ബന്ധങ്ങളും സാമൂഹ്യ വ്യവസ്ഥയുമാണ്.
ആ ആ
ഭാരതീയ സംസ്കാരം കുന്തിയുടെയാണോ പഞ്ചാലിയുടെയാണോ ഏതാ ഉദ്ദേശിച്ചേ?
ഓരോ ഓരോ സമയത്തും ഓരോ സമയത്തും
ഭാരതീയ സംസ്കാരം തുടങ്ങുന്ന
ആ ക്രിസ് പറയൂ.
ഭാരതീയ
അതായത്
ആ ക്രിസ് ഒന്ന് പറയൂ.
സംസ്കാരത്തിന് പോളിഗമിസ്, പോളിയാൻഡ്രി അങ്ങനെ പല സ്റ്റേജസിലൂടെ നമ്മുടെ സൊസൈറ്റി വന്നിട്ടുണ്ട്. അതിപ്പോ കമ്പയർ ചെയ്യരുത്. നേരത്തെ പറഞ്ഞ പട്ടിയും പൂച്ചയും വാങ്ങിക്കുമ്പോ പെഡിഗ്രി ഉണ്ടാവണം, പല തന്തയ്ക്ക് പറക്കരുത്. അതുപോലും പട്ടിയിലും പൂച്ചയിലും പോലെ നമ്മൾ നോക്കുന്ന നമ്മൾ ഈ കുടുംബത്തിൽ ആരുടെ അടുത്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആവാം, എത്ര കുട്ടികൾ വേണമെങ്കിലും ആവാം എന്നുള്ളതല്ല.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ,
അപ്പൊ ഞാൻ വീണ്ടും കുത്തഴിഞ്ഞതിനെ കുറിച്ച് വരികയാണ്.
അതുകൊണ്ടാണ് സംസ്കാരത്തിൽ പെഡിഗ്രി ആണ്.
കുത്തഴിഞ്ഞത് എന്താണ്? കുത്തഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യന്മാർ ഇഷ്ടത്തോടെ ജീവിക്കാൻ സമ്മതിക്കൂ, സന്തോഷമുണ്ടാകൂ.
തോന്നിവാസത്തിന്
ഇഷ്ടമുള്ള പോലെ
പങ്കെടുക്കുന്ന ആർക്കും
സമ്മതം നൽകുന്ന പറയുന്നത്.
ജീവിക്കുന്നതല്ല ജീവിതം, ഇഷ്ടമുള്ളതുപോലെ
സന്തോഷമില്ലാത്ത ആരുടെ തോന്നിവാസം?
അല്ല, ഞാൻ പറയാ,
ജീവിക്കുന്നതല്ല ജീവിതം.
ഇഷ്ടമുള്ളതുപോലെ
അതിനാണെങ്കിൽ ഇവിടെ നിയമവും
ആദ്യം
ജീവിക്കാൻ പറ്റണം
ഭരണഘടനയും സംവിധാനങ്ങളും ആവശ്യമില്ലല്ലോ.
ആദ്യം പറഞ്ഞു ഈ ലിവിങ് ടുഗദർ സക്സസ് ആയത് കൊണ്ടാണ് നിങ്ങൾ വേറെ പോയത്.
ഒരാൾ ഒരാൾ
സക്സസ് ആയിട്ട് പരക്കെ ഇങ്ങനെ പോകാൻ പറ്റുമോ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അതെങ്ങനെ പോകാൻ പറ്റും?
നിങ്ങൾ ഒന്നാം ക്ലാസ് സക്സസ് ആയതുകൊണ്ട് രണ്ടാം ക്ലാസ്സിൽ പോകുന്നേ, രണ്ടാം ക്ലാസ് സക്സസ് മൂന്നാം ക്ലാസ്സിൽ പോകുന്നേ.
നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി തനിയെ മുളച്ചതാണോ?
നിങ്ങൾ ഫെയിലിയർ ആണെങ്കിൽ അവിടെ തന്നെ കിടക്കണം.
നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി തനിയെ മുളച്ചതാണോ?
ഓ, അപ്പൊ നിങ്ങളൊരു
അഞ്ചാം
നിങ്ങൾ സക്സസ് ആകുമ്പോഴാണ്, നിങ്ങൾ സ്കൂൾ
നിങ്ങളൊരു അമ്പത് വർഷം
നിങ്ങൾ
കഴിഞ്ഞിട്ട് സക്സസ് ആയതുകൊണ്ടാണ് കോളേജിൽ
ജീവിച്ചിരുന്നാൽ എന്ത് സക്സസ്
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പോകുന്നത്.
ആയിരിക്കും നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്?
അല്ല അല്ല, പ്രജി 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 അദ്ദേഹം സംസാരിക്കട്ടെ.
ഒരു അമ്പത് വർഷം നിങ്ങൾ ജീവിച്ചിരുന്നാൽ എന്ത് സക്സസ് ആയിരിക്കും ഭഗവാനെ
അല്ല, ഞാൻ ചോദിക്കുന്നത്
ഒരു സെക്കൻഡ്, ഇദ്ദേഹം ചോദിച്ചു.
ഉണ്ടാക്കാൻ പോകുന്നത്?
ഇവരെന്ന വ്യക്തി തനിയെ
ആ ഒരു സെക്കൻഡ്.
അമ്പത് സ്ത്രീകൾ.
മുളച്ചതാണോ?
ആ
പലരേലും ഉണ്ടായതാണോ? അല്ലല്ലോ, അല്ലല്ലോ.
എന്താണ് അത്? അതൊക്കെ അറി അറിയാമോ?
ഏ?
ഒന്നാം ക്ലാസ്.
ഒരാൾ ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം
അറിയാമോ? അപ്പൊ നിങ്ങൾ അച്ഛനും അമ്മയും നിങ്ങൾക്ക് അറിയില്ല എന്നല്ല അർത്ഥം.
ആ
ഒരു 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 ഇപ്പം ഹസ്ബൻഡും വൈഫും ഒരു ദിവസം സുപ്രഭാതത്തിലാണ് ഭാര്യ പറയുന്നത്, ചേട്ടാ ഈ കൊച്ചുങ്ങളൊന്നും നിങ്ങളുടെ അല്ലെന്ന് പറഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ ആണുങ്ങളുടെയൊക്കെ ഈ സംഭവം.
ആ ആ.
ഇനി എന്തിനാണ് മറ്റുള്ളവരുടെ സെക്സിനെ കുറിച്ച് അന്വേഷിച്ച് നടക്കുന്നത്?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.